നികത്തിയതിന് തങ്കരാജിന്റെ മണ്ണുമാന്തി യന്ത്രം കസ്റ്റഡിയിലെടുത്തു. ഇത് വിട്ടു നൽകാൻ 45 ലക്ഷം രൂപയാണ് പിഴയടക്കാൻ ആവശ്യപ്പെട്ടത്.
ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി മഹല്ല് കമ്മിറ്റിയാണ്. മഹല്ല് കമ്മിറ്റി ഇതിന് വേണ്ട നടപടി പരിഹാരം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്.
പടന്ന ഗണേഷ് മുക്ക് നുസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാൻ ഇടിയാൻ തുടങ്ങിയതോടെയാണ് അരിക് മണ്ണിട്ട് ബലപ്പെടുത്താൻ തീരുമാനിച്ചത്. തമിഴ്നാട് ഈറോഡ് സ്വദേശി തങ്കരാജിനോട് മണ്ണുമാന്തി യന്ത്രവുമായി എത്താൻ ആവശ്യപ്പെട്ടു. ജോലി തുടങ്ങിയതോടെ കൃഷി ഓഫീസറും പോലീസും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം നികത്തിയതിന് തങ്കരാജിന്റെ മണ്ണുമാന്തി യന്ത്രം കസ്റ്റഡിയിലെടുത്തു. ഇത് വിട്ടു നൽകാൻ 45 ലക്ഷം രൂപയാണ് പിഴയടക്കാൻ ആവശ്യപ്പെട്ടത്.
ഇതെന്തൊരു അന്യായമാണല്ലേ? ഒരാള് പണിയെടുക്കാൻ വേണ്ടി വേറൊരു തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. അയാൾ കടം എടുത്ത് JCB വാങ്ങുന്നു, ലോൺ എടുത്ത് JCB ഉപയോഗിച്ചിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പള്ളി കമ്മിറ്റി വിളിക്കുന്നു. അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലമാണെന്നും പറഞ്ഞ് അയാളെ JCB കസ്റ്റഡിയിലെടുക്കുന്നു. എന്തൊരു ക്രൂരത ഒരു മനുഷ്യനോട് ചെയ്യുന്നത് എനിക്കതാ മനസ്സിലായത്. അയാൾക്ക് ഈ ഡാറ്റാ ബാങ്കിനെ കുറിച്ച് വല്ലതും അറിയോ? അറിയില്ല. ഇത് ആർക്കാ അറിയേണ്ടത്? ഒന്നുകിൽ പള്ളി മെമ്പർ കമ്മിറ്റി അവരാണ് ഇത് ഇയാളെ വിളിച്ചത് അല്ലേ? ഇയാൾക്ക് ഇതിനെ കുറിച്ചൊന്നുമല്ല. കാരണം അയാളൊരു പാവം മനുഷ്യനാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം അയാളൊരു പാവം മനുഷ്യനാണ്. അയാളൊരു ലോൺ എടുത്ത് JCB വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ഒരാളാണ്. അയാൾക്ക് 58,000 രൂപ മന്ത്ലി EMI എടുക്കുന്ന ഒരാളാണ്. അതിപ്പോ 1.5 വർഷമായിട്ട് അവിടെ കിടക്കാണ്, കാടും മണ്ണും പിടിച്ച്. അതിപ്പോ എന്തിനു കൊള്ളും? ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി മഹല്ല് കമ്മിറ്റിക്കാരാണ്. കാരണം മഹല്ല് കമ്മിറ്റിക്കാരാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്. കാരണം ഈ പാവത്തിന് ഇതൊന്നും അറിയില്ല. ഈ പാവത്തിനൊന്നും അറിയാതെയാണ് ഈ പാവം വന്നിട്ട് എന്താ ഈ വർക്ക് മൊത്തം എടുത്തത് അല്ലേ? ഇവനെന്താ ഈ പാവത്തിന് എന്തറിഞ്ഞു, ഇയാൾക്ക് എന്തറിഞ്ഞു ഇത് ഡാറ്റാ ബാങ്ക് ആണോ എന്താണെന്നുള്ളത്? എന്നാ ഓക്കെ, അങ്ങനെ ഒരു ക്രൈം അവിടെ നടന്നു, അല്ല അങ്ങനെ ഒരു ഇത് ഒരു ഒരു നിയമലംഘനം അവിടെ നടന്നു. ഇവർക്കൊരു വാണിംഗ് കൊടുത്തൂടെ? ഇത്രയും വലിയൊരു പിന്നെ കടക്കണിയിലേക്ക് അയാളെ തള്ളിയിടണമായിരുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അവരിതൊക്കെ ഇത്രയും നന്നായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട് അവര്. നമ്മളെ നിയമം എന്താ ഇങ്ങനെ, അധികാരികൾ എന്താ ഇങ്ങനെ? എനിക്കതാ മനസ്സിലാവാത്ത. കാരണം ചില കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യില്ല, ചെയ്യാണ്ടാത്ത കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ. എന്താണ് ഇതിങ്ങനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അഥവാ അത് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മഹല്ല് കമ്മിറ്റിക്കാണ്. ഞാൻ ഇനിയിപ്പോ അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മഹല്ല് കമ്മിറ്റിക്കാരാണ്. അതിന് എന്തൊക്കെ നഷ്ടം വരുന്നത് അത് മഹല്ല് കമ്മിറ്റിക്കാർ കൊടുക്കണം. കാരണം ആ പാവത്തിന്റെ ഒരു തെറ്റുമില്ല. അയാളെ ഒരു പണിക്ക് വിളിച്ചു, അയാൾ വന്നു. ആ സ്ഥലം അയാൾ പാടം നികത്തിയിട്ടില്ല. അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുന്ന സ്ഥലമാണെന്ന് അയാൾക്കറിയില്ല. അയാളോട് ആരും പറഞ്ഞില്ല. സാധാരണ നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മളിപ്പോൾ ഒരു JCBനെ വിളിച്ചു കഴിഞ്ഞെങ്കിൽ JCB അവർ വന്ന് അവർ ക്ലിയർ ആക്കി പോകുന്നു അല്ലേ?
അയാൾക്ക് ഇതറിയത് ഏതിൽ ഉൾപ്പെട്ട സ്ഥലമാണെന്നുള്ളത്. കസ്റ്റഡിയിലെടുത്തൊരു മനുഷ്യനെ ഇങ്ങനെ കടക്കടിയിലേക്ക് തള്ളുന്നത്. 40-50 ലക്ഷം രൂപ എന്ന് പറഞ്ഞത് 38-37 ലക്ഷം രൂപ ലോൺ എടുത്ത് വാങ്ങിയ ഒരു സാധനം, ഒരു വണ്ടിയാണ് ഇത് കിടന്ന് നശിച്ചു പോകുന്നത്. ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് നിയമം നോക്കുന്ന അധികാരികളാണെങ്കിൽ കേരളം എന്ന് രക്ഷപ്പെട്ടേനെ. ഭയങ്കര മോശമാണത്. എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം. ഇത്തരം വൃത്തികേട് നടക്കാൻ പാടില്ല. ഇത്രയും എന്താ അത് ആരും അനുവദിച്ചുകൂടാ. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി മഹല്ല് കമ്മിറ്റിയാണ്. മഹല്ല് കമ്മിറ്റി ഇതിന് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്.